ഉപ്പിലിക്കൈ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി അമ്മമാർക്ക് പഠനോപകരണ നിർമ്മാണ ശില്പശാല നടത്തി. സ്കൂൾ ഹെഡ്മാസ്റ്റർ എം ഗിരീശൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഉപ്പിലിക്കൈ government high school pre primary വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കായി പഠനോപകരണ നിർമ്മാണ ശില്പശാല നടത്തി. പഠന പ്രവർത്തനം ലളിതമാക്കുന്നതിനും കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും മൊബൈലിന്റെ ദുരുപയോഗം തടയുന്നതിന്റെയും ഭാഗമായാണ് ശില്പശാല നടത്തിയത്. ലളിതവും വിലക്കുറവുമുള്ള ടിഷ്യൂ പേപ്പർ, കമ്പി, പശ തുടങ്ങിയവ ഉപയോഗിച്ച് മനോഹരമായ പുഷ്പങ്ങൾ ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങളാണ് നിർമ്മിച്ചത്. 45 രക്ഷിതാക്കൾ ശില്പശാലയിൽ പങ്കെടുത്തു. ശില്പശാലയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പരസ്പരം കൈമാറി. സ്കൂളുകളിലേക്കും വീടുകളിലേക്കും നൽകി. സ്കൂൾ ഹെഡ്മാസ്റ്റർ എം ഗിരീശൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
പ്രീ പ്രൈമറി വിഭാഗത്തിലെ രക്ഷിതാക്കൾക്ക് ഒരു പഠനോപകരണ ശില്പശാലയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏകദേശം 40-ഓളം കുട്ടികളുടെ രക്ഷിതാക്കൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്, സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പഠന പ്രവർത്തനങ്ങളിൽ രക്ഷിതാക്കളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനാണ് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ ആവിഷ്കരിച്ചത്. അതിന് എല്ലാവിധ സഹകരണവും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇത് കുട്ടിയുടെ പഠനം സുഗമമാക്കാൻ തീർച്ചയായും സഹായിക്കും.
PTA vice president M Manoj അധ്യക്ഷത വഹിച്ചു. സ്കൂൾ അധ്യാപികയും ബിആർസി അധ്യാപികയുമായ കെ സുമതി ക്ലാസ് കൈകാര്യം ചെയ്തു. School PTA vice president M Manoj, pre primary വിഭാഗം പിടിഎ പ്രസിഡന്റ് വി വി ശ്രുതി, അധ്യാപികമാരായ V Triveni, K Jalaja, M Lajitha, SRG convener K Sheeja എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.